DYFI അഖിലേന്ത്യാ പ്രസിഡന്റും രാജ്യസഭാ എം പിയുമായ എ എ റഹീമാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. എ എ റഹീമിനോട് ചോദിച്ചിട്ട് തന്നെ കാര്യം. ജനുവരി ഇരുപതിന് DYFI വീണ്ടും ഒരു മനുഷ്യച്ചങ്ങല തീർക്കുകയാണ്. എൺപത്തിയേഴിലാണ് ഇതിനു മുൻപ് മനുഷ്യച്ചങ്ങല ഉണ്ടായത്. അപ്പോൾ ഈ രണ്ട് കാലത്തെ സാഹചര്യങ്ങൾ, മനുഷ്യച്ചങ്ങലക്ക് മുന്നിൽ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ, അവയെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
ഇന്നത്തെ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായ ഒരു സമരം, യുവജന രോഷം, നീഡ് ഓഫ് the അവർ എന്നൊക്കെ നമ്മൾ പറയില്ലേ, വളരെ അത്യന്താപേക്ഷിതമായൊരു കാലഘട്ടത്തിലാണ് DYFI ഈ ബൃഹത്തായ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കാൻ പോകുന്നത്. ജനുവരി ഇരുപത് കേരളത്തിൻ്റെ സമരചരിത്രത്തിലെ അസാധാരണമായൊരു അനുഭവമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വലിയ മൊബിലൈസേഷനാണ് DYFI ഉദ്ദേശിക്കുന്നത്. ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരെ എത്തുക, അവരെ അവരെ അണിനിരത്തുക, അവരിലേക്ക്, അവരുടെ കുടുംബാംഗങ്ങളിലേക്ക്, അങ്ങനെ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും ഈ കേന്ദ്രവിരുദ്ധ പ്രക്ഷോഭത്തിൻ്റെ മുദ്രാവാക്യം എത്തുക. അതാണ് ഉദ്ദേശിക്കുന്നത്. മനുഷ്യചങ്ങല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ശേഷം നടക്കുന്ന ഏറ്റവും അസാധാരണമായ ഒരു ഹെർക്കുലിയൻ ടാസ്ക്കാണല്ലോ അത്. അത് ഏറ്റെടുക്കുകയാണ് D Y F I. D Y F ഐക്ക് സാധിക്കും. അത് കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും സമരചരിത്രത്തിലെ ഈ പുതിയ അനുഭവമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രധാനമായും ഉയർത്തുന്ന ചില മുദ്രാവാക്യങ്ങളുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന ചോദ്യമാണ് ഞങ്ങൾ മലയാളികളുടെ മുമ്പിൽ വെക്കുന്നത്. മലയാളത്തെ കേരള കേരളീയരായ ഇപ്പോൾ റെയിൽ യാത്ര നടത്തുന്ന മുഴുവൻ പേരും റെയിൽ യാത്രാ ദുരിതം കേരളത്തിലേറെ ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യമാണ്. എല്ലാവരും ഇത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തോട് വല്ലാത്തൊരു അവഗണന, കേരളത്തോടൊരു വെറുപ്പും വിദ്വേഷവും ഒക്കെയാണ്. യഥാർത്ഥത്തിൽ ഈ മുദ്രാവാക്യത്തിൽ, ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യത്തിൽ കേരളത്തോടുള്ള റെയിൽവേ അവഗണനയുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്, അതിലുപരി കേരളത്തോട് കേന്ദ്രം പുലർത്തുന്ന ശത്രുതാപരമായ സാമ്പത്തിക ഉപരോധമുണ്ട്. നമ്മുടെ കടമെടുക്കാനുള്ള പരിധി വെട്ടിക്കുറയ്ക്കുന്നു, നമ്മുടെ ജി എസ് ടി കുടിശ്ശികയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വ്യക്തത വരുത്തുന്നില്ല, നമുക്കുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രോജക്റ്റുകൾ അവർ നിർത്തുന്നു, ഒരു ശത്രുതാപരമായി നമ്മളോട് പെരുമാറും. ഇപ്പോൾ കിഫ്ബി ഉൾപ്പെടെ മറ്റ് ഏജൻസികൾ, ഓട്ടോണമസ് ഏജൻസികൾ നമുക്ക് പറയാവുന്ന മറ്റ് ഏജൻസികൾ ബഡ്ജറ്റ് ഇതരമായി നമ്മളെടുക്കുന്ന വരുമാനത്തെ, നമ്മുടെ കടത്തെ പൊതുകടത്തിൻ്റെ ഭാഗമാക്കുന്നു. ഒത്തിരി കാര്യങ്ങൾ ഇതെല്ലാം കേരളത്തിൻ്റെ വികസനത്തെ പ്രതികൂലമായി ബാധിക്കുന്നു, കേരളത്തിലെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനെ പ്രതികൂലമായി ബാധിക്കുന്നു. ഉദാഹരണത്തിന് കേന്ദ്രം ഇത്തരത്തിൽ സാമ്പത്തികമായി നമ്മളെ വീർപ്പുമുട്ടിക്കാതിരുന്നെങ്കിൽ ഇതിലേറെ തസ്തികകൾ ഇനിയും സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചേനെ. ഇപ്പോഴും ഇന്ത്യയിൽ ഏറ്റവും ചെറിയ സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. പക്ഷേ എന്നിട്ടും രാജ്യത്തെ ഏറ്റവും വലിയ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥ നിയമനങ്ങൾ, സ്ഥിരം നിയമനങ്ങൾ ഒക്കെ നടത്തുന്ന സംസ്ഥാനം കേരളമാണ്. ഇത്രയധികം തസ്തിക വേറൊരിടത്തുമില്ല. പ്രത്യേകിച്ച് തൊണ്ണൂറ്റി ഒന്നിന് ശേഷം നിയോ ലിബറൽ സാമ്പത്തിക നയങ്ങൾ നടപ്പിലാക്കിയതിന് ശേഷം ഓരോ സ്റ്റേറ്റിലും സിവിൽ സർവീസിൻ്റെ എണ്ണത്തിൽ വളരെ ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറച്ചും തസ്തികകളില്ലാതാക്കുകയാണ്. കേന്ദ്ര സർക്കാരും അതേ, മറ്റ് സംസ്ഥാനങ്ങളും അതെ. പക്ഷേ കേരളം തസ്തിക വർദ്ധിപ്പിക്കുകയാണ്. അപ്പോൾ ഇനിയുമേറെ വ്യത്യസ്ത മേഖലയിൽ തസ്തിക വർദ്ധിപ്പിക്കാനുണ്ട്, പുതിയ നിയമനം നടക്കാനുണ്ട്. പക്ഷേ ഇതെല്ലാം അവഗണന പ്രതിസന്ധിയിലാവുകയാണ്. പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിലും സർക്കാരിൻ്റെ കൈയും കാലും കെട്ടിയിടുകയാണ്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റില്ലാതെ കേരളത്തിലേക്ക് പുതിയ നിക്ഷേപങ്ങൾ കൊണ്ടുവരാനാകില്ല. നിക്ഷേപങ്ങൾ വരാതെ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാകില്ല. അപ്പോൾ ഇതെല്ലാം പരസ്പര ബന്ധിതമാണ്. അപ്പോൾ കേരളത്തോടുള്ള കേന്ദ്രത്തിൻ്റെ ശത്രുതാപരമായ അവഗണന, അതിനെ നെല്ലിപ്പലക കണ്ട് നിൽക്കുന്ന കേരളത്തിലാണ് ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം DYFI ഉയർത്തുമ്പോൾ അങ്ങേയറ്റം കാലിക പ്രാധാന്യമുള്ള മുദ്രാവാക്യമാണ്. ഞങ്ങൾ ചരിത്രം സൃഷ്ടിക്കും ജനുവരി ഇരുപത്.
പശ്ചിമ ബംഗാളിൽ DYFI യുവജന പ്രസ്ഥാനം വലിയൊരു തിരിച്ചുവരവിൻ്റെ പാതയിലാണ്.
അതെ അതെ
കഴിഞ്ഞ ദിവസം നടന്ന ബ്രിഗേഡ് ഗ്രൗണ്ടിൽ നടന്നിട്ടുള്ള ഇൻസാഫ് റാലിയിൽ ലക്ഷക്കണക്കിന് യുവജനങ്ങളാണ് പങ്കെടുത്തത്. ഈ ഒരു തിരിച്ചുവരവിന് അല്ലെങ്കിൽ പുതിയ മാറ്റത്തെ എങ്ങനെയാണ് നോക്കി കാണുന്നത്? താങ്കൾ അവിടെ പങ്കെടുക്കുക കൂടി ചെയ്ത ആളാണ്.
അതെ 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 രണ്ടനുഭവങ്ങളുണ്ടായി. ഒന്ന്, ബ്രിഗേഡ് മൈതാനിയിലെ പൊതുസമ്മേളനത്തിൽ അത്ഭുതപ്പെടുത്തുന്ന ആ ജനക്കൂട്ടത്തിൽ പങ്കെടുക്കാനായി എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇൻസാഫ് ജാഥയിലും ഒരു ദിവസം ഉടനീളം പങ്കെടുത്തു.
ഹാ ഹാ
നാദിയ ഡിസ്ട്രിക്റ്റിലെ ജാഥയിൽ, ആ ജാഥയിൽ ഞാൻ പൂർണ്ണമായും ആ ജാഥയെ അനുഗമിച്ചിരുന്നു കാൽനടയായി തന്നെ. ആ ജാഥയിൽ പോയപ്പോഴും ബ്രിഗേഡ് മൈതാനിയിലെ സമാപന പരിപാടിയിലും ഒരൊറ്റ ആത്മവിശ്വാസമാണ് നമുക്ക്, ആ ഒരൊറ്റ വികാരം തിരിച്ചു വരികയാണ്. നമ്മൾ മടങ്ങി വരും, നമ്മളത് ജീവിക്കും. പ്രതീക്ഷയുടെ വലിയ സന്ദേശമായി. ഇൻസാഫ് ജാഥയിൽ നടക്കാൻ പോയ അനുഭവം നദിയ ഡിസ്ട്രിക്റ്റിലായിരുന്നു. ഓരോ സ്ഥലത്തും മണിക്കൂറുകൾക്ക് മുമ്പേ തന്നെ കാത്തു നിൽക്കുന്ന ജനക്കൂട്ടം, അതിലെ ചെറുപ്പക്കാരുടെ വലിയ നിര പ്രതീക്ഷ നൽകുന്നതാണ്. DYFIയുടെ സംസ്ഥാന സെക്രട്ടറി ഈ ജാഥയുടെ ക്യാപ്റ്റൻ കൂടിയായ മീനാക്ഷി മുഖർജിയെ കേൾക്കാൻ വേണ്ടി തടിച്ചുകൂടുന്ന ജനക്കൂട്ടം, അത് പ്രത്യേകമായി എടുത്തു പറയേണ്ടതാണ്. മീനാക്ഷി മുഖർജിക്ക് ഒരു DYFI നേതാവിന് ചെറിയൊരു കാലയളവ് കൊണ്ട് കൽക്കത്തയിലെ ബംഗാളിലെ ജനസമൂഹത്തിനിടയിൽ, പൊതുജനങ്ങൾക്കിടയിൽ ലഭിക്കുന്ന സ്വീകാര്യത അത്ഭുതപ്പെടുത്തുന്ന സ്വീകാര്യത. അവരെ കേൾക്കാൻ, അവർ പറയുന്ന മുദ്രാവാക്യങ്ങൾ അവരെ ശ്രവിക്കാൻ, അവരോട് പരാതി പറയാൻ, അതൊരു ആവേശകരമായ അനുഭവമാണ്. അവരെ കാണാൻ, ജാഥയെ കാണാൻ വേണ്ടി റോഡിൻ്റെ ഇരുവശങ്ങളിൽ കാത്തു നിൽക്കുന്ന ജനങ്ങൾ, അവരോടിന്ന് വരുമ്പോഴവരെ അവരോടൊപ്പം നിൽക്കാൻ, അല്ലെങ്കിൽ ജാഥയ്ക്കൊപ്പം സഞ്ചരിക്കാൻ ഒക്കെ ആളുകൾ തന്നെ ഒഴുകിയെത്തുക. അപ്പോൾ അത് അസാധാരണമായ അനുഭവമാണ്. നമ്മൾ ബംഗാളിനെ സംബന്ധിച്ച് യാഥാർത്ഥ്യം വളരെ വലുതായിരുന്നല്ലോ. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഈ വോട്ട് അർത്ഥ ഫാസിസ്റ്റ് നടപടികളുടെ സ്ഥലമായിരുന്നല്ലോ. എത്ര പേരെയാണ് ആക്രമിച്ചത്. ഈ ഇൻസാഫ് ജാഥയുടെ സമാപന വേദി ബ്രിഗേഡ് മൈതാനിയിൽ നടക്കുമ്പോൾ ആ വേദിയുടെ ഒരു വശം മുഴുവനും ഈ കഴിഞ്ഞ കാലയളവുകളിൽ രക്തസാക്ഷികളായവരുടെ കുടുംബാംഗങ്ങളായിരുന്നു. അത് കൊല്ലപ്പെട്ടവരുടേതാണ്, ആക്രമിക്കപ്പെട്ട മനുഷ്യരെത്ര, ബലാത്സംഗം ചെയ്യപ്പെട്ട സ്ത്രീകളെത്ര, വീണ്ടും മറ്റു ജീവനോപാധികളും നഷ്ടപ്പെട്ട മനുഷ്യരെത്ര, പലായനം ചെയ്യേണ്ടി വന്ന മനുഷ്യരെത്ര, നഷ്ടപ്പെട്ട പാർട്ടി ഓഫീസുകളെത്ര, DYFIയുടെ ഓഫീസുകൾ, DYFIയുടെ പ്രവർത്തനം, വിദ്യാർത്ഥികൾ, എണ്ണമറ്റ പീഡനങ്ങളുടെ നടുവിലായിരുന്നല്ലോ ലക്ഷണമൊത്ത ഒരു അർത്ഥ ഫാസിസ്റ്റ് ഗവൺമെൻറ്. അങ്ങേയറ്റം അരാജകത്വം നിലനിൽക്കുന്ന തൃണമൂലിൻ്റെ കീഴിലുള്ള ബംഗാളിൽ ഒരു വശത്ത് തൃണമൂലും മറുവശത്ത് BJP പൊരുതി മുന്നേറിയതാണ്. എല്ലാ ഭരണകൂടഭീകരതയും പരാജയപ്പെടുത്തി നിർഭയമായി DYFI ഊർജം നൽകുകയാണ്. നമുക്ക് ഇത് ബംഗാളിൽ മാത്രമല്ല, ബംഗാളിൽ തിരിച്ചു വരുന്നതെന്ന് മാത്രമല്ല, രാജ്യത്താകെ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾക്കും പ്രത്യേകിച്ചും യുവജന വിദ്യാർത്ഥി സംഘടനകൾക്കും ഈ ബ്രിഗേഡ് മൈതാനിയിലെ വൻ റാലി ഇൻസാഫ് ജാഥ നൽകുന്ന ആത്മവിശ്വാസം വിവരണാതീതമാണ്. ഇപ്പോൾ ജാഥയെക്കുറിച്ച് പറയുമ്പോൾ ജാഥ രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ സഞ്ചരിച്ചു. അവിടുത്തെ ഇരുപത്തിരണ്ട് ജില്ലകളിൽ ജാഥ കടന്നുപോയി. കുച്ച്ബിഹാർ മുതൽ കൽക്കത്ത വരെ ബംഗാളിലെ ഏതാണ്ട് എല്ലാ ഭാഗവും ടച്ച് ചെയ്തുകൊണ്ട് നവംബർ മൂന്നിന് ആരംഭിച്ച് ജനുവരി മാസം ഏഴിന് സമാപിക്കുക, ജനുവരി ആദ്യവാരത്തിൽ സമാപിക്കുക. അതൊരു അസാധാരണമായ ഒരു, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഹെർക്കുലിയൻ ടാസ്ക്കാണ്. പക്ഷെ മികച്ച സംഘാടനമായിരുന്നു. ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലായിരുന്നു. അതിൻ്റെ ഒരു അനുരണനമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ബ്രിഗേഡ് മൈതാനിയിൽ നടന്നത്. ഏറ്റവും കൂടുതൽ രണ്ടായിരത്തി എട്ട് നവംബറിലാണ് DYFI ബ്രിഗേഡ് മൈതാനിയിൽ ഒരു റാലി നടത്തുന്നത്. രണ്ടായിരത്തി എട്ട് നവംബർ, പതിനഞ്ച് വർഷം കടക്കുകയാണ്.
അത് വലിയൊരു ഇടവേള.
ആ അത് ബ്രിഗേഡ് മൈതാനിയിൽ നിറയ്ക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ബ്രിഗേഡ് മൈതാനിയിൽ ആരും പരിപാടി നടത്താൻ ധൈര്യപ്പെടില്ല. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൈതാനികളിലൊന്നാണ് കൽക്കത്തയിലെ ബ്രിഗേഡ് മൈതാനി. ഇപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഞാൻ ഓൾ ഇന്ത്യ പ്രസിഡന്റായ DYFIയുടെ അഖിലേന്ത്യാ സമ്മേളനം നടക്കുന്നത് കൽക്കത്തയിലാണ്. അന്ന് റാലി ഉണ്ടായിരുന്നു, പക്ഷേ ബ്രിഗേഡ് മൈതാനിയിലല്ല അത് വെച്ചത്. ഇനി ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് അവിടെ പിന്തുണ പ്രഖ്യാപിച്ച് കോൺഗ്രസ്, അവിടുത്തെ മറ്റിതര രാഷ്ട്രീയ പാർട്ടിക്കാർ, ഇവരെല്ലാവരും കൂടി വിശാലമായൊരു മൂവ്മെൻറ്റ് നടത്തിയിരുന്നു, റാലി നടത്തിയിരുന്നു. അതിൽ പോലും ഇത്രയും ജനക്കൂട്ടം അണിനിരന്നതായി. ഇത് അസാധാരണമായ അന്ന് രാവിലെ മുതൽ അന്നത്തെ ദിവസം DYFIക്കുള്ളതായിരുന്നു.
Yes yes.
കൊൽക്കത്തയിലെ അന്നത്തെ പകൽ DYFIക്കുള്ളതായിരുന്നു. കൊൽക്കത്തയിൽ അന്ന് DYFIയുടെ നക്ഷത്രാങ്കൃത ശുഭ്രപതാക എവിടെയും കാണാമായിരുന്നു. ഇൻസാഫ് ജാഥയുടെ മനോഹരമായ പാട്ടുകൾ, ഈ തിരിച്ചുവരവിൽ സംഗീതത്തിന് വലിയ റോളുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സംഗീതം, ആ പാട്ടുകൾ ഏറ്റുവാങ്ങുന്ന വലിയ മുദ്രാവാക്യം ഉൾച്ചേർന്നിരിക്കുന്ന വലിയ രാഷ്ട്രീയ സന്ദേശമുള്ള കാമ്പുള്ള പാട്ടുകൾ, സംഗീതം, ഇതെല്ലാം ഏറ്റുപാടുന്നവർ, അത് വാഹനങ്ങളിൽ അത് പ്രക്ഷേപണം ചെയ്തവർ, അതിനൊപ്പം ചുവടുവയ്ക്കുന്നവർ, ഇങ്ങനെ കൽക്കത്തയിലെ അന്ന് പകൽ നേരം രാവിലെ പുലർച്ചെ മുതൽ പുലർച്ചെ മുതൽ താമസ സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ജനം ഇങ്ങനെ ഒഴുകുകയാണ്, യൂത്ത് ഇങ്ങനെ ഒഴുകി വരികയാണ്. അത് സകല മാധ്യമങ്ങളെ അത് റിപ്പോർട്ട് ചെയ്യാൻ നിർബന്ധിതമാക്കി.
അതെ, മാധ്യമങ്ങളുടെ സമീപനം മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ എല്ലാവരും അത് ലൈവ് കൊടുക്കുകയും
ഡി വൈ എഫ് ഐക്ക് ഇത് പ്രസക്തി എന്ന് ചോദിച്ചവരുടെ മുമ്പിലാണ് ഡി വൈ എഫ് ഐയുടെ ഈ വലിയ ജനസഞ്ചയത്തെ റിപ്പോർട്ട് ചെയ്യേണ്ടത് മുഴുവൻ മാധ്യമങ്ങളും.
അതെ അവർ നിർബന്ധിതരാകും.
മലയാളത്തിലെ മലയാള മനോരമയ്ക്കൊരു കളർ ഫോട്ടോ കൊടുക്കാൻ നിർബന്ധിക്കപ്പെട്ടു എന്ന് പറഞ്ഞു. അതിനപ്പുറത്ത് വേറെ എന്തെങ്കിലും സകല മാധ്യമങ്ങൾ. അത് അതാണ് നമ്മൾ ഈ വേറെ എവിടെയെങ്കിലും ഉപരിപ്ലവമായ ഏതെങ്കിലും ചെയ്തിട്ടില്ല. ഈ ബ്രിഗേഡ് മൈതാനിയിൽ കണ്ടതും ഇൻസാഫ് ജാഥയിൽ കണ്ടതും പതിറ്റാണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം പ്രത്യേകിച്ചും മണ്ണിൽ ചവിട്ടി നിന്ന് യൂത്തിനിടയിലേക്ക് ഇറങ്ങിപ്പോയി ധീരതയോടെ, അങ്ങേയറ്റം ത്യാഗനിർഭരതയോടെ D Y F I പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് താഴെ തട്ടിൽ നിന്ന് പുതിയൊരു യൂത്ത് ലീഡർഷിപ്പ്, ത്യാഗസന്നദ്ധരായ ഒരു യുവത ഉയർന്നു വന്നു. അതാണ് പദം, ത്യാഗസന്നദ്ധരായ യുവത. ഇപ്പോൾ ഞാൻ ഈ നദിയ ഡിസ്ട്രിക്ട് ഇൻഫാ ഇൻസാഫ് ജാഥയിൽ പങ്കെടുക്കാൻ ഞാൻ നടക്കുമ്പോൾ ഞങ്ങൾ ആ ജാഥയിൽ ഒരുപാട് ചെറുപ്പക്കാരെ ഞങ്ങൾ അവരിൽ പലരും കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷനിൽ മത്സരിച്ച് ജയിച്ചവരാണ്, യൂത്താണ്.
ആ
അപ്പോൾ ത്യാഗസന്നദ്ധതയുള്ള അർപ്പണബോധമുള്ള ഒരു പുതിയ തലമുറ. അത് വെറുതെ ഉണ്ടായി വന്നതല്ല, സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്ന ഏതെങ്കിലും അങ്ങനെ അങ്ങനെയൊന്നും വന്നതല്ല. നേരത്തെ പറഞ്ഞ ഏതെങ്കിലും മാധ്യമങ്ങളുടെ പരിലാളനയിൽ വന്നതല്ല. മാധ്യമങ്ങളുടെ പരിധിക്കും പരിഗണനകൾക്കും പുറത്തായിരുന്നു D Y F I. അവരുടെ പരിഗണനയിൽ ഡി വൈ എഫ് I ഉണ്ടായിരുന്നില്ല.
അതെ,
പക്ഷെ അവർ പരിഗണിക്കാതെ പുറത്ത് മാറ്റി നിർത്തിയപ്പോഴും ഞങ്ങൾ മണ്ണി പണിയെടുത്തോണ്ടായിരുന്നു ജനങ്ങൾക്കിടയിലേക്ക് വന്നു ധീരതയോടെ. ആ അതിൻ്റെ റിസൾട്ടാണ് ഈ കണ്ടത്. ഭയങ്കര ആത്മവിശ്വാസമാണ്, വിവരണാതീതമായ ആത്മവിശ്വാസമാണ് നമ്മുടെ രാജ്യത്താരെ നൽകി. തീർച്ചയായിട്ടും കേരളത്തിലും കേരളത്തിൽ ജനുവരി ഇരുപതിന് നടക്കാൻ പോകുന്ന മനുഷ്യച്ചങ്ങല ഇതിനു സമാനമായ ഒരു ആവേശകരമായ അനുഭവമായിരിക്കും.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തുടക്കം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനുവരി രാജ്യത്തിന് ആത്മവിശ്വാസം പകരുന്ന രണ്ട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും. ഒന്ന് നടന്നു കഴിഞ്ഞു, അത് ബ്രിഗേഡ് മൈതാനിയിലാണ്. രണ്ടാമത്തത് കേരളത്തിൽ ജനുവരി ഇരുപതിന് നടക്കാൻ പോകുന്ന മനുഷ്യച്ചങ്ങലയാണ്.
ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ നിലവിലെ അവസ്ഥയെക്കുറിച്ച് എങ്ങനെ വിലയിരുത്താം? കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിൽ താങ്കൾ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ അംഗങ്ങളെ സസ്പെൻഡ് ചെയ്യുകയും അവർക്ക് ആവശ്യമുള്ള നിയമങ്ങൾ ആ ഒരു സൗകര്യത്തിൽ നിർമ്മിച്ചെടുക്കുകയും ചെയ്യുകയുണ്ടായി. രാജ്യത്തിൻ്റെ ഒരു ജനാധിപത്യത്തിൻ്റെ ഒരു സ്ഥിതി എങ്ങനെ വിലയിരുത്തും?
ജനാധിപത്യത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലെന്ന് പറയുന്നത് കൺസേൺ ഫോർ the other എന്നാണ്. അന്യനോടുള്ള കരുതലാണ്, അല്ലെങ്കിൽ അന്യനെ കേൾക്കലാണ്, സംവാദങ്ങളാണ്, ചർച്ചയാണ്. ഇതൊന്നും ഇന്ന് ഇന്ത്യൻ ജനാധിപത്യത്തിലില്ല എന്നുള്ളത് ഏകപക്ഷീയമായിട്ടാണ്. ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞങ്ങൾ ചെയ്യും. ഭരണഘടനയുടെ തത്വങ്ങളതിന് ബാധ്യതയല്ല, രാജ്യത്തെ നിയമങ്ങൾ ബാധ്യതയല്ല, കീഴ്വഴക്കങ്ങൾ ബാധ്യതയല്ല,
അതെ,
മൊറാലിറ്റി രാഷ്ട്രീയ ധാർമ്മികത, പൊളിറ്റിക്കൽ മൊറാലിറ്റി ബാധ്യതയില്ല, ഇതൊന്നും ബാധകമല്ല. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയാം. ഇപ്പോൾ ഇന്നലെ നിയമ നിയമപരമായി എത്ര നിയമവിരുദ്ധമായിട്ടാണ് ബിൽക്കീസ് ബാനു കേസിലെ പ്രതികളെ പുറത്തുവിട്ടത്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിക്ക് ശക്തമായ ഭാഷയിൽ അതിനെ വിലക്കേണ്ടി വന്നു. മതനിരപേക്ഷ ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്ന വിധിയായിരുന്നു സുപ്രീം കോടതിയിൽ നിന്നുണ്ടായത്. ഒരു കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്നവരെ ഗവൺമെൻറ്റിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് പുറത്തിറക്കാൻ, അവരെ കുറ്റവിമുക്തനാക്കാൻ ഇപ്പോൾ നിയമവിരുദ്ധമാണ്. അപ്പോൾ അങ്ങേറ്റം നിയമം നിയമ നിയമവാഴ്ച നഷ്ടപ്പെടുന്നു. ജനാധിപത്യമില്ല. ജനാധിപത്യം എന്ന് പറയുന്നത് നിയമങ്ങളും ഭരണഘടനയും അത് പുറമേ കീഴ്വഴക്കങ്ങളും ഒക്കെ ചേർന്നതാണ് ജനാധിപത്യത്തിൻ്റെ ഒരു സത്യം എന്ന് പറയും. പാർലമെൻറ്റിൽ നിന്നുള്ള സസ്പെൻഷൻ എടുക്കും, കൂട്ടത്തോടെയുള്ള സസ്പെൻഷൻ. ലോക്സഭയുടെ ചരിത്രത്തിൽ ഇങ്ങനെ കൂട്ടത്തോടെയുള്ളൊരു സസ്പെൻഷൻ മുമ്പുണ്ടാകുന്നത് ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്ന്, കൊലപാതകത്തെ തുടർന്ന്. അത് സംബന്ധിച്ച റിപ്പോർട്ട് സഭയുടെ മേശപ്പുറത്ത് വയ്ക്കാത്തതിനെ തുടർന്നുണ്ടായ ഒരു തർക്കമാണ്, ബഹളമാണ്. എനിക്ക് തോന്നുന്നത് ഒരു അറുപതിലേറെ പേരെ അത് ലോക്സഭയിൽ എം പിമാരെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തിട്ട് വളരെ പരിമിതമായ ദിവസങ്ങൾക്കുള്ളിൽ ആ പ്രശ്നം സെറ്റിൽ ചെയ്ത് കൺസെൻസിലെടുത്ത് അവരെ തിരിച്ചു വിട്ടു. ഇതാണ് കീഴ്വഴക്കം. രാജ്യസഭയുടെ ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനമാണ്, അറുപത്തിയഞ്ചിന് ശേഷം അറുപത്താറോ മറ്റോ ആണ് ആദ്യത്തെ സസ്പെൻഷൻ ഉണ്ടാകുന്നത്. അതുമുതൽ ഇങ്ങോട്ട് ഏറ്റവും ഉയർന്ന സസ്പെൻഷൻ BJP കാലഘട്ടത്തിനു മുമ്പുണ്ടായത് രണ്ടായിരത്തി പത്തിലാണ്. രണ്ടായിരത്തി പത്തിലെ സസ്പെൻഷൻ ഉണ്ടാകുന്നത് ഏഴുപേരെയാണ്. ആ ഏഴുപേരെ സസ്പെൻഡ് ചെയ്തതിന് ശേഷം മൂന്നോ നാലോ ദിവസം കഴിഞ്ഞപ്പോൾ അതിൽ പകുതി പേരെ തിരിച്ചെടുത്തു. ബാക്കി കുറച്ച് പേരെ ആ സഭാ സമ്മേളനത്തിൻ്റെ ബാക്കിയുള്ള ദിവസങ്ങൾ തിരിച്ചെടുത്തു. യഥാർത്ഥത്തിൽ രാജ്യസഭ ലോക്സഭയും പ്രവർത്തിക്കുന്നത് കീഴ്വഴക്കങ്ങളുടെയും ലിഖിതമായ ചട്ടങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. ലോക്സഭയുടെ നിയമാവലി, രാജ്യസഭയുടെ, പ്രത്യേകിച്ചും രാജ്യസഭ, ഞാൻ രാജ്യസഭയിൽ ഊന്നി പറയാൻ ആഗ്രഹിക്കുകയാണ്. രാജ്യസഭയുടെ ചട്ടപ്രകാരം ഒരംഗത്തെ പുറത്താക്കണമെങ്കിൽ മതിയായ കാരണമുണ്ടാകണം. രണ്ടാമതൊന്ന്, ആ നടന്നുകൊണ്ടിരിക്കുന്ന സഭാ സമ്മേളനത്തിൻ്റെ ബാക്കിയുള്ള ശിഷ്ടകാലത്തേക്ക് മാത്രമേ പുറത്താക്കാൻ പറ്റൂ. ഇപ്പോൾ കഴിഞ്ഞ വിൻ്റർ സെഷൻ നടക്കുന്നതിനിടയിലാണ് ഈ സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ വിൻ്റർ സെഷൻ്റെ എന്നെ സസ്പെൻഡ് ചെയ്താൽ വിൻ്റർ സെഷൻ തീരുന്നതുവരെയാണ് സസ്പെൻഷൻ പരമാവധി. അതേ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന് കൃത്യമായ റൂൾസ് എഴുതി വെച്ചിട്ടുണ്ട്. അതിലൊരു സംശയത്തിൻ്റെ ആവശ്യമില്ല. റൂൾസ് വരണം എഴുതി വെച്ചിട്ടുള്ളത് ഒന്ന്, രണ്ട് കീഴ്വഴക്കങ്ങൾ ഒന്നാണ്. അപ്പോൾ remaining period of the session, ശിഷ്ടകാലം, ആ സെഷൻ്റെ ബാക്കിയുള്ള ദിവസം അതേ ചെയ്യാൻ പാടുള്ളൂ നിയമത്തിലുണ്ടെന്നേ.
അതാണ് പരമാവധി.
പാർലമെൻറ്റ് റൂൾസ് എഴുതി വെച്ചിട്ടുണ്ട്. കീഴ്വഴക്കം നോക്കിയാൽ കീഴ്വഴക്കം വരാൻ ഇനി കീഴ്വഴക്കം നോക്കുമ്പോൾ ഭയങ്കര ഇതിനേക്കാൾ രസം എന്ന് പറഞ്ഞാൽ ശിഷ്ടകാലത്തേക്ക് പുറത്താകുന്നു. പക്ഷേ ആരെയും ശിഷ്ടകാലം മുഴുവൻ നിർത്തിയിട്ടില്ല പുറത്ത്. വിൻ്റർ സെഷൻ തീരുന്നവരെ തന്നെ എല്ലാവരെയും പുറത്ത് നിർത്തില്ല. ഇതിനിടയിൽ തന്നെ കൺസെൻസി എടുത്ത് തിരിച്ചെടുക്കുന്നതാകും. അതാണ് കീഴ്വഴക്കം.
അതെ,
ഇനി കീഴ്വഴക്കം മാറ്റി വെച്ച് നിയമപരമായി മാത്രം നോക്കിയാൽ, നിയമത്തെ നിയമമായി തന്നെ നടപ്പിലാക്കാൻ നോക്കിയാൽ പോലും ശിഷ്ടകാലത്തേക്ക് മാത്രമേ സസ്പെൻഡ് ചെയ്യാൻ വകുപ്പുള്ളൂ. പക്ഷേ ഞങ്ങളെ പതിനൊന്ന് പേരെ, ഞാൻ ശ്രീ ജോൺ ബ്രിട്ടാസ്, ബിനോയ് വിശ്വം, അതോടൊപ്പം തന്നെ ശ്രീ സഖാവ് പി സന്തോഷ് കുമാർ ഉൾപ്പെടെയുള്ള പതിനൊന്ന് എം പിമാരെ മൂന്ന് മാസത്തേക്കാണ് സസ്പെൻഡ് ചെയ്തേക്കുന്നത്. മൂന്ന് മാസമെന്ന് പറഞ്ഞാൽ പ്രിവിലേജ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് തിരിച്ചെടുക്കണമെന്നാണ്. ആ പ്രിവിലേജ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് മൂന്ന് മാസത്തിനകം വരണം എന്ന് പറഞ്ഞ് ഞങ്ങൾ പുറത്താക്കിയിരിക്കുന്നത്. അങ്ങനെ പുറത്താക്കാൻ വകുപ്പില്ല, കീഴ്വഴക്കമില്ല. അപ്പോൾ ആ നിലയ്ക്കാണെങ്കിൽ ഞങ്ങളിപ്പോൾ സസ്പെൻഷനാണ്. ആ ആ ഇപ്പോൾ ഇന്ന് ഈ ഞാൻ നിങ്ങളോട് പോയി അഭിമുഖം തരുന്ന ഈ സന്ദർഭത്തിൽ എൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട മീറ്റിങ്ങുകളും അത് സംബന്ധിച്ച് ടൂർ നടക്കുന്നുണ്ട്. ഞാൻ പങ്കെടുക്കേണ്ടതാണ്, എൻ്റെ ഭരണഘടനാപരമായ റൈറ്റാണ്. അവിടെ ചർച്ച ചെയ്യുന്ന ഗൗരവ സ്വഭാവമുള്ള വിഷയങ്ങളിൽ എനിക്ക് അഭിപ്രായം പറയാനുള്ള അവകാശമാണ്. അതിലിടപെടാനുള്ള എൻ്റെ പാർലമെൻ്റ് റൈറ്റാണ്. ഇത് എന്നെ പുറത്താക്കി വെളിയിൽ നിർത്തിക്കുന്നു നിയമവിരുദ്ധമായി. അപ്പോൾ ഇതാണ് രാജ്യത്ത് നടക്കുന്നത്. എനിക്ക് മാത്രമല്ല, ഈ പതിനൊന്ന് എം പിമാർക്കും അവരുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങളിൽ ഈ കാര്യങ്ങളിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല. നിർണായകമായ ബഡ്ജറ്റ് സെഷൻ വരാൻ പോകുന്നു. ബഹുമാനപ്പെട്ട രാഷ്ട്രപതി പാർലമെൻറ്റിൻ്റെ ഇരുസഭകളെയും അഭിസംബോധന ചെയ്യാൻ പോകുന്നു. ജനുവരി മുപ്പത്തി ഒന്നിനായിരിക്കും അത് സാധാരണഗതിയിൽ കീഴ്വഴങ്ങുന്നതാണ്. ഞങ്ങൾക്ക് പങ്കെടുക്കാനാവില്ല. ബഡ്ജറ്റ് സെഷനിൽ ഞങ്ങൾ പതിനൊന്ന് പേർക്ക് പാർലമെൻറ്റിൽ പങ്കെടുക്കാൻ പറ്റില്ല. എന്താണ് നിയമമുണ്ടോ? ഇല്ല. കീഴ്വഴക്കമുണ്ടോ? ഇല്ല. ഞങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്യും. അപ്പോൾ ഇത് ഏതാണ് മൈറ്റീസ് റൈറ്റ് എന്നതുപോലെ, ഈ പല്ലിന് പകരം പല്ല് എന്നൊക്കെ പറയുന്ന പോലെ ഒരു അരാജകത്വത്തിൻ്റെ ഒരു ബാർബേറിയൻ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന വിധം ലിഖിതമായ നിയമങ്ങളോ കീഴ്വഴക്കങ്ങളോ ജനാധിപത്യ മര്യാദകളോ ഒന്നുമില്ലാതെ ചെയ്യുക. ഇത് ഈ ലോക്സഭയിലേക്ക് വന്നാൽ എന്തായിരുന്നു ഈ പ്രശ്നം? ലോക്സഭയിൽ സുരക്ഷാ വീഴ്ചയുണ്ടായി.
ആ സുരക്ഷാ വീഴ്ചയ്ക്ക് കാരണം ഗവൺമെൻറ് വിശദീകരിക്കണം. ഇതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അതിനുമേലുള്ള നടപടി സഭയിൽ വന്ന് പറയുന്നു. അതാവശ്യപ്പെട്ട പ്ലക്കാർഡ് ഉയർത്തി അതാവശ്യപ്പെട്ട മുദ്രാവാക്യം മുഴക്കിയെന്നാണ് ഞങ്ങൾക്കെതിരായ ചാർജ്. എന്നാൽ ഈ സെക്യൂരിറ്റി ബ്രീച്ചിന് കാരണമായി ഈ അകത്ത് കയറിയ രണ്ട് ചെറുപ്പക്കാരെ മുദ്രാവാക്യം വിളിച്ച് ഇത് പുകബോംബാക്രമണം നടത്തിയല്ലോ, അവർക്ക് പാസ് ചെയ്ത എം പിക്കെതിരെ പ്രതിലെ മോഷണമില്ല, ഒരു നടപടിയില്ല.
പാസ് ഒരു കുഴപ്പമില്ല.
അയാളകത്തുണ്ട്, അയാൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പങ്കെടുക്കുന്നുണ്ട്. ഇനി ഇതേ ലോക്സഭയ്ക്കകത്ത് ഡാനിഷ് അലി എന്ന് പറയുന്ന B S P M P, അയാളെ വംശീയാധിക്ഷേപം നടത്തിയ ഒരു B J P M P പാർലമെൻറ്റിൻ്റെ ഫ്ലോറിനുള്ളിൽ ഒരാളെ വംശീയാധിക്ഷേപം നടത്തി, അയാൾക്കെതിരെ സസ്പെൻഷനില്ല. അപ്പോൾ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇനി ലോക്സഭയിലും രാജ്യസഭയുടെയും ഗാലറിയിലിരുന്ന് ഇതിനു മുമ്പ് ഈ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ മോദിക്ക് അനുകൂലമായ ബി ജെ പിക്ക് അനുകൂലമായ മുദ്രാവാക്യം മുഴക്കി ചിലർ, ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടിയില്ല. ആ മുദ്രാവാക്യം മുഴക്കിയ കാണികൾക്കെതിരെ ഒരു കേസുമില്ല, ഒരു ചോദ്യം പോലും അവരോട് ആരും ചോദിച്ചില്ല. എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ പാർലമെൻറ്റിനുള്ളിൽ മുദ്രാവാക്യം മുഴക്കി പ്ലക്കാർഡ് പിടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്കെതിരെ നടപടിയെടുത്തത്. കേരള നിയമസഭയ്ക്കകത്തെല്ലാം ബാനർ കൊണ്ടല്ലേ പ്രതിപക്ഷങ്ങൾ വരുന്നത്? ബാനർ, വലിയ ബാനർ പിടിച്ചിട്ട് ഞങ്ങൾ പ്ലക്കാർഡ് പിടിച്ചു ഞങ്ങൾക്കെതിരായിരുന്ന പതിനൊന്ന് പേർക്കെതിരായ ചാർജ്. മുദ്രാവാക്യം മുഴക്കുന്നത് വലിയ തെറ്റാണോ? ഇത് ജനാധിപത്യ വാഴ്ച, ജനാധിപത്യത്തോടുള്ള കടന്നുകയറ്റം, ജനാധിപത്യത്തിനെതിരായ കടന്നുകയറ്റമാണ്. രാജ്യത്ത് ഈ കാലയളവിൽ രാജ്യത്ത് തന്നെ ഒരു പോലീസ് സ്റ്റേറ്റായി പരിവർത്തനം ചെയ്യാൻ കഴിയുന്ന വിധം രാജ്യത്തിൻ്റെ evidence act, C R P C, I P C ഒക്കെ മാറ്റി പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നു. അടിമുടി അഴിച്ചുപണികൾ നടത്തുന്നു. ഞങ്ങൾക്ക് അഭിപ്രായം പറയാൻ, ഭേദഗതി നിർദ്ദേശിക്കാനോ ഒക്കെയുള്ള ഞങ്ങളുടെ അവകാശത്തെ ഇല്ലാതാക്കുന്നു. അപ്പോൾ ചോദ്യങ്ങളെ ഭയപ്പെടുന്നു, എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുന്നു, പ്രതിപക്ഷ സ്വരത്തെ ഇല്ലാതാക്കുന്നു. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിനോടുള്ള വലിയ കുഴിച്ചുമൂടാനുള്ള നീക്കമാണ്. സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനും വേണ്ടിയുള്ള മഹാസമരങ്ങളാണ് നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരേണ്ടത്.